ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഗൗതത്തിനെ പറഞ്ഞൊരു തരത്തിൽ മെരുക്കിയെടുത്ത് നിർത്തിയിരിക്കുകയാണ് ഈ അരുന്ധതി. അങ്ങനെ നന്ദയോട് പേറ്റുനോവ് അറിയാത്തതിന് പകരമായിട്ട് ഈ ഒരു നോവ് അനുഭവിക്കാൻ പറഞ്ഞ് അങ്ങനെ അരുന്ധതി എല്ലാം സെറ്റാക്കി വെക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായിപ്പോഴേക്കും ദേ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടുമായി. അവിടെ ചടങ്ങുകൾക്കുള്ള എല്ലാ അലങ്കാരങ്ങളും കാര്യങ്ങളും എല്ലാം റെഡിയായി. നമ്മുടെ ഗൗതം കുഞ്ഞിന് ചരട് കെട്ടാനായിട്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും കുഞ്ഞുമായിട്ട് അമ്മ അങ്ങോട്ടേക്ക് വരുന്നു. അങ്ങനെ ദേ കുഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയോട് കുഞ്ഞിനെ വാങ്ങിക്കാൻ അങ്ങ് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അരുന്ധതിയോട് കുഞ്ഞിനെ ഗൗതത്തിൻ്റെ മടിയിലേക്ക് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. കുഞ്ഞിനെ മേടിച്ച് അങ്ങനെ ദേ നമ്മുടെ അരുന്ധതി പഴയ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അർജുൻ പോയതോടെ അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരൊക്കെ പോയതോടുകൂടി നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഇരുട്ടിലായി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സങ്കടമൊക്കെ അരുന്ധതി അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറയണു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് അരുന്ധതി കുറേ എല്ലാവരെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഗൗതത്തിൻ്റെ മാത്രമല്ല അർജുൻ്റെയും മാനസപുത്രനാണിതെന്ന കാര്യവും പറഞ്ഞ് ഇവനെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ദേ ഗൗതത്തിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണെന്നും പറഞ്ഞ് ഗൗതത്തിൻ്റെ മടിയിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. അപ്പോഴേക്കും കുഞ്ഞു ഭയങ്കര കരച്ചിൽ. അപ്പോൾ പെട്ടെന്ന് കയ്യിലേക്ക് വെച്ച് കൊടുത്തു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദേ നമുക്ക് ചെന്നാ ചടങ്ങ് ആരംഭിച്ചാലോ എന്ന് ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ ചോദിച്ചു. ഒരു മിനിറ്റ് എൻ്റെ മഹേശ്വര എന്ന് അരുന്ധതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. പിങ്കിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, കുഞ്ഞിൻ്റെ അമ്മയായിട്ട് വന്നിരിക്കാം എന്നുള്ള അഹങ്കാരത്തിൽ. ഈ സമയത്ത് എന്താ ഇത് നൂലുകെട്ട് ചടങ്ങിന് അച്ഛൻ മാത്രം മതിയോ, പിന്നെ കുഞ്ഞിൻ്റെ അമ്മ കൂടി ഇവിടെ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ നന്ദ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. പിങ്കി അന്നേരം നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. ലക്ഷ്മിയും അവരെല്ലാവരും വളരെ സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ ഗിരിജയും പിങ്കിയും മാത്രം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞിൻ്റെ അമ്മയും കൂടി ഇവിടെ ഇരിക്കണ്ടേ എന്ന് അരുന്ധതി ചോദിച്ചു. അപ്പോഴേക്കും നന്ദ രംഗത്തേക്ക് ചെല്ലുന്നു. തൊട്ടു പുറകെ പിങ്കിയും വരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വന്നിങ്ങനെ അപ്പുറവും ഇപ്പുറവും നിൽക്കുക. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. ഗിരിജയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിങ്കി ചെന്നല്ലോ. അപ്പോഴേക്കും മോഹിനിക്ക് ഇത് കണ്ടിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നന്ദയാണെങ്കിൽ പിങ്കിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പവിത്രയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അത് കൊള്ളാം, ഒരു കുഞ്ഞിനെന്താ രണ്ടമ്മയാണോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മോഹിനി അങ്ങ് ചോദിച്ചു. ഗൗതം ആകെ ധർമ്മസങ്കടത്തിലായിട്ടിരിക്കുക. അപ്പോഴേക്കും അരുന്ധതി നിന്ന് ചിരിക്കുന്നു. അവനിപ്പോ രണ്ടമ്മമാരില്ലേ, അതുകൊണ്ട് നൂലുകെട്ടിന് രണ്ടമ്മമാരും കൂടെ ഇരിക്കട്ടെ എന്ന് അരുന്ധതി അങ്ങ് പറഞ്ഞു. ആ സമയത്ത് നന്ദയൊന്നും മിണ്ടിയില്ല. പിങ്കിക്ക് അവിടെയും അവകാശം കിട്ടി എന്നുള്ള അഹങ്കാരത്തോടു കൂടി പിങ്കി ഇങ്ങനെ ഗൗതത്തിനെ നോക്കി അടുത്ത് ചെന്നിരിക്കുക. നന്ദയും ഇപ്പുറം വന്നിരുന്നു. അങ്ങനെ അപ്പുറവും ഇപ്പുറവും രണ്ടമ്മമാരും നടുക്ക് അച്ഛനും ഇരുന്ന് കുഞ്ഞിന്റെ ചരട് കെട്ട് വളരെ ഭംഗിയായി മനോഹരമായി നടത്തി.
കുഞ്ഞിൻ്റെ അര അരഞ്ഞാച്ചാരൊക്കെ കെട്ടി അതിനുശേഷം പിന്നെ വലത് ചെവിയിൽ വെറ്റില വെച്ച് കുഞ്ഞിൻ്റെ പേരൊക്കെ വിളിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവരങ്ങോട്ട് എഴുന്നേറ്റു. അപ്പം നന്ദ കുഞ്ഞിനെ കളിപ്പിക്കുക കേട്ടോ ഇങ്ങനെ ഇരിക്കുമ്പോൾ. എടി കൊച്ചിനെ ഇങ്ങ് വാങ്ങിക്കാനായിട്ട് ഗിരിജ പിങ്കിയോട് പറയുക. അപ്പോഴേക്കും നന്ദ കുഞ്ഞിനെ കളിപ്പിക്കുന്നത് കണ്ടിട്ടേ പിങ്കിക്കങ്ങ് സഹിക്കുന്നില്ല. ആ സമയത്ത് പിങ്കി ആണെന്നുണ്ടെങ്കിൽ ഗൗതം കുഞ്ഞിനെ ഇങ്ങ് തരാൻ പറഞ്ഞു. അല്ല മോൻ കരയുന്നില്ലല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ അതുവരെ കാത്തിരിക്കണോ, കുഞ്ഞിനെ ഇങ്ങ് താന്നും പറഞ്ഞു. പിങ്കി വലിയ അധികാരം കാണിച്ച് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് എടുക്കാൻ ചെല്ലുക. അപ്പൊ കുഞ്ഞിനെ അങ്ങ് പിടിച്ചു പറിച്ച് ഈ പിങ്കി ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. എന്നിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അകത്തേക്കൊരു പോക്ക്. അപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായി. അതുപോലെ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവോ പിങ്കിയും ഗിരിജയും കൂടെ കാണിക്കുന്നത് കണ്ടിട്ടേ. അവരങ്ങോട്ട് അവരുടെ അവകാശമായിട്ട് കുഞ്ഞിനെ അങ്ങ് എടുത്തു. എന്നിട്ട് കുഞ്ഞുമായിട്ട് മുറിയിലേക്കൊക്കെ പോയി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ ചടങ്ങ് ഭംഗിയായി കഴിഞ്ഞു. ഇനി മറ്റൊരു ചടങ്ങ് ബാക്കി കിടപ്പുണ്ടെന്ന് നമ്മുടെ അരുന്ധതി പറയാം. അപ്പോഴും എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പൊ ലക്ഷ്മി എവിടെയെന്ന് ചോദിച്ചു അരുന്ധതി. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ആ ലക്ഷ്മി നീ വാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിങ്കി കുഞ്ഞുമായിട്ട് വന്നു. ഗിരിജയും വന്നു. കുഞ്ഞ് നല്ല മടക്കത്തിലാ, ഏട്ടത്തി വിളിച്ചോന്ന് അറിഞ്ഞപ്പോ പിങ്കി തൊട്ടിലിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണെന്ന് പറഞ്ഞു ലക്ഷ്മി. അപ്പൊ പിങ്കി ഇങ്ങനെ നിൽക്കുവാ. നന്ദയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഇതെന്താന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അവന് ആവശ്യത്തിന് പാല് കൊടുത്തില്ലേ പിങ്കി എന്ന് ചോദിച്ചപ്പോ കൊടുത്തു. എന്നാലും ഇത്തിരി കഴിയുമ്പോൾ വീണ്ടും വേണമെന്നും പറഞ്ഞു പിങ്കി വലിയ ഡയലോഗ് ഇറക്കി. നിറയെ പാല് കുടിച്ച് എൻ്റെ നെഞ്ചോട് ചേർന്ന് ചൂട് പറ്റി അവന് കിടക്കണം, അതാ അവന് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. മോനെ ഇങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു നമ്മുടെ അരുന്ധതി കുഞ്ഞിനെ വാങ്ങിച്ചു. വാവേന്ന് പറഞ്ഞ് കുഞ്ഞിനെ മേടിച്ച് മടിയിലിരുത്തി കുറെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നന്ദ തൊട്ടപ്പുറം നിപ്പുണ്ട് തൻ്റെ കുഞ്ഞിനെ കാണാനും അതിനെ എടുക്കാനുമുള്ള കൊതി കൊണ്ട്. ആ സമയത്ത് പിങ്കി ഇങ്ങനെ ഇതൊന്നും അനുവദിക്കാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗിരിജയ്ക്ക് ഇതൊന്നും അങ്ങ് ദഹിക്കുന്നില്ല. ദേ അങ്ങനെ കുഞ്ഞിൻ്റെ പേരിലുള്ള ചടങ്ങുകളൊക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു. അവന് ചേരുന്ന ഒരു പേരും ഇട്ടു എന്ന് പറയുവാണ്. ഇനി മറ്റൊരു കർമ്മം കൂടി നടത്താനുണ്ടെന്നുള്ള കാര്യം അരുന്ധതി പറയാം. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, പിങ്കിയും ഗിരിജയും എന്താ അതെന്നറിയാൻ. അഭിമന്യുവിനെ നമുക്ക് ഇവിടെ കിട്ടിയ കഥ അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്ന് പറയണു ഗിരി അരുന്ധതി. അപ്പൊ ഇങ്ങനെ നോക്കിക്കോ ഗിരിജ. ഈ അവസരത്തിൽ ഈ കുഞ്ഞിനു വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത പിങ്കിയോട് ദേ നമുക്കെല്ലാവർക്കും തീർത്താ തീരാത്ത ഒരു നന്ദിയും ഉണ്ടെന്ന കാര്യവും പറഞ്ഞു. അപ്പോഴേക്കും അമ്മ ആൻറ്റിക്ക് മോക്ക് ഭയങ്കര സന്തോഷമായി. രണ്ടെണ്ണങ്ങളും കൂടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരും നല്ല മനസ്സോടു കൂടിയാ പറയുന്നത്. പിങ്കി അവളുടെ കടമകളെല്ലാം വൃത്തിയായി ചെയ്തുവെന്നും പിന്നെ അതുകൊണ്ട് ഇത്രയും മിടുക്കനായ ഒരു കുഞ്ഞിനെ നമുക്കെല്ലാവർക്കും കിട്ടിയതെന്നും അരുന്ധതി പറയാം. പിങ്കി ഒട്ടും കുറച്ച് കാണാതെ സംസാരിക്കുമ്പോൾ പിങ്കി ഭയങ്കര എന്തോ തികഞ്ഞ ഒരാളെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദ ഇതൊക്കെ കണ്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ കുഞ്ഞിനെ അതിൻ്റെ യഥാർത്ഥ അച്ഛനമ്മമാരെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് എന്ന കാര്യം അരുന്ധതി പറഞ്ഞപ്പോഴേക്കും ദേ പിങ്കി ഞെട്ടി, ഗിരിജ ഒച്ചത്തിൽ ഞെട്ടി എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക.
അങ്ങനെ നന്ദയെ വിളിച്ചു അരുന്ധതി. നന്ദ ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ ഇന്നു മുതൽ ദേ ഈ കുഞ്ഞിൻ്റെ പൂർണ്ണമായ അവകാശം നിനക്ക് വിട്ടു തന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെ നന്ദയുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുവാണ് അരുന്ധതി. അപ്പോൾ അരുന്ധതി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ആകെ തകർന്നു പോയി. നന്ദയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ വെച്ചു കൊടുത്തു. അങ്ങനെ അച്ഛനും അമ്മയും കുഞ്ഞുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പം ഇനി മുതൽ പിങ്കിയെ ഫ്രീ ആക്കുകയാണെന്നും കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഇനി നന്ദ നോക്കിക്കോളൂ എന്നുള്ള കാര്യങ്ങളും പറയുന്നു നമ്മുടെ അരുന്ധതി. അപ്പൊ അത് പറ്റില്ല എന്ന് പിങ്കിയുടെ വലിയ ഡയലോഗ്. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും അന്തം വിട്ട് പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. ആരും പ്രതീക്ഷിച്ചില്ല പിങ്കി അങ്ങനെ ഒരു ഡയലോഗ് ഇറക്കുമെന്നുള്ളത്. ഗിരിജ ഒന്നും മിണ്ടാതെ ഇങ്ങനെ എല്ലാത്തിനും ഗേ കൊടുത്തിട്ട് അവിടെ നിൽക്കുക. അപ്പൊ അരുന്ധതി ചോദിച്ചു, പറ്റില്ലെന്നോ, മനസ്സിലായില്ല നീ പറഞ്ഞത്, ഇത് ഇത് എൻ്റെ മോനാണെന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ അരുന്ധതിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദയും ഗൗതവും അതിനേക്കാളും ഒച്ചത്തിൽ ഞെട്ടിയെന്ന് പറയാം. ഞാൻ പ്രസവിച്ച എൻ്റെ മകനാണെന്നും പറഞ്ഞ് പിങ്കി ഇതിൽ അവകാശം സ്ഥാപിക്കാനായിട്ട് നോക്കുന്നു. പിങ്കി അവകാശം പറഞ്ഞപ്പോഴേക്കും അരുന്ധതിയൊക്കെ ഞെട്ടി ഇങ്ങനെ നോക്കുക. ഇല്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ തരില്ല, അതിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നും പറഞ്ഞിങ്ങനെ പിങ്കി ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പറയാം. അപ്പൊ ഇവർക്ക് ആർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് പിങ്കിയെ നോക്കുക കേട്ടോ. പിങ്കി അത് പറയുന്നത് കേട്ടപ്പം അതെങ്ങനെ ശരിയാകും പിങ്കി, അങ്ങനെയല്ലല്ലോ കരാറ് എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് കരാറ്? എൻ്റെ മോനേക്കാളും വലിയ കരാറൊന്നും എനിക്കില്ലെന്ന് പിങ്കി പറയാം. അപ്പൊ പല തവണ പറഞ്ഞതല്ലേ പിങ്കി, ഇത് നിന്റെ മകനല്ല എൻ്റെ മോനാണെന്ന്, അപ്പൊ നീയല്ല അത് തീരുമാനിക്കുന്നതെന്ന് പിങ്കി പറഞ്ഞപ്പോ തൽക്കാലം ഞാൻ തന്നെയാ എന്ന് നന്ദ പിങ്കിയോട് പറയണു. പിങ്കിക്ക് അന്നേരത്തേക്കും കലി കയറി. ദേ എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് താ നന്ദ എന്ന് പറഞ്ഞപ്പം നിന്റെ കുഞ്ഞല്ല ഇത്, ഇത് എൻ്റെ കുഞ്ഞാണെന്ന് നന്ദ, എൻ്റെയും ഗൗതം സാറിൻ്റെയും കുഞ്ഞാണെന്ന് പറയുമ്പോഴത്തേക്കും അരുന്ധതി ദേ നീ ഇനി മുതൽ ഈ കുഞ്ഞിനെ ഫീഡ് ചെയ്താൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പം നടക്കില്ല എന്ന് പിങ്കി. ഞാനെന്താ കറിവേപ്പിലയാകാൻ നിന്ന് തരുമെന്ന് കരുതിയോന്ന് ചോദിച്ചു. മര്യാദയ്ക്ക് എൻ്റെ കുഞ്ഞിനെ തരാൻ പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും നിർത്തടി എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി നേ പിങ്കിയുടെ നേരെ അങ്ങ് ചെന്നില്ലേ അരുന്ധതി. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അരുന്ധതി ഇങ്ങനെ ചെല്ലുമെന്ന്. പിന്നെ അവിടെ ഒരു ഒച്ചയും ബഹളവും ഒക്കെ ആവുകയാണ്. എല്ലാവരും ഞെട്ടി ഞെട്ടി ഇങ്ങനെ പേടിച്ച് നിൽക്കുക. ആരുടെ അടുത്താണ് നീ ശബ്ദം ഉയർത്തുന്നത്? ഉം ഞാനേ ഈ തറവാട്ടിലെ കാരണവത്തിയാണെന്നും എൻ്റെ തീരുമാനമാണിതെന്നുള്ള കാര്യം പറഞ്ഞപ്പോ നടക്കില്ല, എനിക്ക് വേണം എൻ്റെ കുഞ്ഞിനെന്നും പറഞ്ഞ് പിങ്കി ഇടയ്ക്ക് കയറാൻ ചെല്ലും. അപ്പോഴേക്കും പിങ്കിയെ പിടിച്ചു മാറ്റി നിർത്തിയിട്ടങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു അരുന്ധതി പിങ്കിയോട്. ദേ ഇന്നു മുതൽ ഈ കുഞ്ഞിന്റെ മേൽ നിനക്ക് ഒരവകാശം ഉണ്ടായിരിക്കില്ല എന്ന് അരുന്ധതി അങ്ങ് പറയുക. ഇത് നിന്റെ കുഞ്ഞല്ല, നന്ദയുടെ മാത്രം കുഞ്ഞാണെന്നും അരുന്ധതി തറപ്പിച്ചു പറയുന്നു. പിങ്കിക്ക് അന്നേരത്തിന് ഭ്രാന്തൽകി. പിങ്കി ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുമ്പം നിന്റെ ഓരോ അഴിഞ്ഞാട്ടം ഇവിടെ ഞാൻ സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞപ്പോ നീ കാണിക്കാൻ പറഞ്ഞു. പിങ്കി തുള്ളി ഉറഞ്ഞ് മുറിയിലേക്ക് പോയി. എൻ്റെ പൊന്നെ ചെന്ന് മുറി അങ്ങ് പൂട്ടി അങ്ങോട്ട് മുറിക്കകത്ത് നിൽക്കും. അപ്പോഴത്തേക്കും ഗിരിജ വാലും പൊക്കി അങ്ങ് ചെന്ന് മോളെ വാതിൽ തുറക്കും, മോളെ വാതിൽ തുറക്കുന്നു പറഞ്ഞു. ഇല്ലെന്നും പറഞ്ഞു. പിങ്കി തുറക്കും മോളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ തുറക്കൂല ഞാൻ തുറക്കൂലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പോഴേക്ക് എല്ലാ എണ്ണങ്ങളും കൂടെ വന്നങ്ങ് പൊതിഞ്ഞു. പിങ്കി വാതിൽ തുറക്ക് പിങ്കി എന്ന് പറഞ്ഞു. പിങ്കിക്ക് അന്നേരത്തിനും ഭ്രാന്തഴകി. നന്ദ ഇതൊന്നും കണ്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ബാക്കിയുള്ളവരെല്ലാവരും ദേ കിടന്ന് തട്ടി തട്ടി വിളിക്കുക. ആവശ്യം കഴിഞ്ഞപ്പോൾ ഞാൻ കറിവേപ്പിലയാണെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ടായി പിങ്കി സാരി എടുക്കുന്നു, മേശ വലിച്ചിടുന്നു, എൻ്റെ ജീവിതം നശിച്ചു, എല്ലാം നശിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ കിടന്ന് കാണിക്കാം. ഇനി എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ ഒന്നേ ഉള്ളൂ, എൻ്റെ ശവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി മേശയും കസേരയൊക്കെ കൊണ്ടിട്ട് കുരുക്ക് അവിടെ ഇടും. ഇതൊക്കെ നന്ദ കണ്ടോണ്ട് നിൽക്കുക. അപ്പോഴേക്കും പിന്നെ ഗൗതവും എല്ലാവരും കൂടെ ഓടി വന്ന് വാതിൽ തള്ളി തുറന്നു. കുരുക്കിട്ട പിങ്കി അതിൽ നിന്ന് പിടിച്ച് വലിച്ച് താഴെ ഇറക്കുന്നു. വലിയൊരു ഷോ ഓഫ് തന്നെ കാണിച്ചു. പിങ്കി കിടന്ന ഷോ ഇറക്കുമ്പോഴത്തേക്കും ഗൗതം നന്ദയുടെ സോറി പിങ്കിയുടെ ചെവിക്കല്ല് തീർത്ത ഒരൊറ്റ അടിയായിരുന്നു. അങ്ങനെ ദേ പിങ്കി കുഴഞ്ഞ് ഗൗതത്തിന്റെ നെഞ്ചത്തേക്ക് വീഴുന്നു. ഈശ്വരാ, ഇതൊക്കെ കാണാൻ നന്ദയുടെ ജീവിതം വീണ്ടും ബാക്കി. അങ്ങനെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അരുന്ധതിയുടെ എടുത്തുചാട്ടം കൊണ്ട് ഇപ്പോൾ എല്ലാം കുളവായിരിക്കുവാണ്. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും ചോദിച്ചിങ്ങനെ വല്ലാത്തൊരിത്. നടന്നതൊക്കെ ഓർക്കാൻ കൂടിയുള്ള ശക്തി എനിക്കില്ല. കാര്യങ്ങൾ കൈവിട്ട് പോയിരുന്നെങ്കിൽ അയ്യോ ഇന്നിതൊരു മരണവീടായേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ അവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുക കേട്ടോ. ആർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കുഞ്ഞിൻ്റെ ജനനത്തോടെ കാര്യങ്ങളെല്ലാം ശുഭമായി തീരുമെന്ന് കരുതി ആശ്വസിച്ചിരിക്കുകയായിരുന്നു ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണു. ഇതിപ്പോ എന്തൊക്കെ ഇനി വരാൻ പോകുന്നതെന്ന് ഓർത്തിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. ഉള്ള സമാധാനം പോയെന്ന് പറയുന്നത് കേട്ടപ്പോ ഈശ്വരൻ തുണച്ചല്ലോ ഏട്ടത്തി, അങ്ങനെ കരുതി സമാധാനിക്കാന്ന് പറഞ്ഞു ലക്ഷ്മി. അപ്പൊ ഇനിയും പിങ്കി ഇതുപോലൊരു അറ്റംപ്റ്റിന് മുതിരില്ലെന്ന് ആര് കണ്ടു എന്ന് ചോദിക്കുന്നു അരുന്ധതി. ലക്ഷ്മി, എന്തെങ്കിലും സംഭവിച്ച കാര്യങ്ങൾ എവിടെ പോയി നിൽക്കുമെന്ന് അറിയാവോ എന്ന് അരുന്ധതി ചോദിക്കുക. അപ്പോൾ ഞാൻ ഇനി ഈ പ്രായത്തിൽ കോടതി കയറേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ വല്യമ്മ ഇങ്ങനെ ആലോചിച്ച് കാട് കയറാതെ അന്നേരത്തെ ഷോക്കിൽ പിങ്കി കാണിച്ച ഒരു അബദ്ധമായി കണ്ടാ മതി ഇതിനെ എന്ന് ഗൗതം പറഞ്ഞു. പക്ഷേ അതേ ഷോക്ക് വീണ്ടും ബാക്കി നിൽക്കല്ലേ ഗൗതം, നമുക്ക് ആർക്കെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നൊരു പ്രശ്നമാണോ ഇതെന്ന് ചോദിച്ചപ്പോൾ പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു അരുന്ധതി. അതേ നടക്കുള്ളെന്നും പറഞ്ഞു, അല്ലാതെ ഒന്നും നടക്കില്ല എന്നും അരുന്ധതി തന്നെ പറയാം. ഇനി എന്താ പരിഹാരം? പറഞ്ഞല്ലോ ദേ ഇതൊന്നും താങ്ങാനുള്ളൊരു ശക്തി എനിക്കില്ല എന്നും പറഞ്ഞ് അരുന്ധതി കൈ കഴുകി ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ടേ കൊച്ചുമക്കളെ ലാളിച്ച് സ്വസ്ഥമായി ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ എന്നും പിന്നെ അത് അത് നടക്കില്ല എന്ന് വന്നാൽ പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ഏടത്തി എന്ന് ചോദിച്ചു ലക്ഷ്മി. നന്ദമോളുടെയും ഗൗതമിൻ്റെയും കുഞ്ഞിനെ പിങ്കിമോൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്ന് ലക്ഷ്മി ചോദിക്കുക. അപ്പോൾ അത് ശരിയാണ്, അത് ന്യായമാണെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. അപ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നു. കുഞ്ഞെന്തിയെന്ന് ചോദിച്ചു. അപ്പോൾ ഉറക്കത്തിലാണെന്ന് പറഞ്ഞു. പിങ്കി എവിടെ, നീ നോക്കിയില്ലേ എന്ന് ചോദിച്ചപ്പം അവളും മയക്കത്തിലാണെന്ന് പറഞ്ഞു. ദേ ഇതിങ്ങനെ മുന്നോട്ട് പോയാലൊന്നും പറ്റത്തില്ല, എന്തെങ്കിലും ഒരു പോം വഴി കണ്ടുപിടിച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാനും അത് പറയാൻ തന്നെ വന്നത് വല്യമ്മേ, ദേ അവരുടെ കാര്യത്തിൽ ഇങ്ങനെ വിടുതൽ നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു നന്ദ.
ഇപ്പൊ പ്രധാനം പിങ്കിയുടെ അവസ്ഥയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെയും പിങ്കിയെ പൊക്കി പിടിക്കുക അരുന്ധതി. അപ്പോൾ എന്നും പറഞ്ഞ് പിങ്കിയുടെ അവസ്ഥയ്ക്ക് എൻ്റെ കുഞ്ഞിനെ നടുറോട്ടി കൊണ്ടുപോയി കിടത്തുകയൊന്നും അല്ലല്ലോ ചെയ്തത്, അവൻ്റെ സ്വന്തം അമ്മയെ ഏൽപ്പിക്കുകയല്ലേ ചെയ്തത്, അത് അങ്ങനെ തന്നെയല്ലേ വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ദേ നന്ദ ഇങ്ങനെ ചോദിച്ചപ്പം അരുന്ധതി നന്ദ ഇങ്ങനെ തുറച്ചു നോക്കുക. മൊത്തത്തിൽ കുളം കലങ്ങി പണ്ടാരടങ്ങിയിരിക്കുവാണ്. ഇനിയിപ്പോൾ ആരുടെ കയ്യിൽ ഏത് എങ്ങനെ വരുമെന്നും പിങ്കിയുടെ കാര്യത്തിൽ ഇവരെന്ത് തീരുമാനം എടുക്കുമെന്നും മൊത്തത്തിൽ ഒരു വക അളിഞ്ഞു പൊളിഞ്ഞ കഥയായിട്ട് മുന്നോട്ട് ഇങ്ങനെ ഒരന്തവും ഇല്ല കുന്തവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയും ഇതിന് ബദലായിട്ട് ഇനി അടുത്ത വളിപ്പ് എന്താണോ ഇറക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോകരുതേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ ശ്രമിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. Thank you, tata, see again, take care, bye bye.